ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയനും കമ്പനിയിലെ സ്റ്റാഫുകളും കൂടി ചേർന്ന് ഒത്തൊരുമയോട് കൂടി നിന്ന് പ്രൊഡക്ഷൻ എത്രയും പെട്ടെന്ന് തീർത്തു കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയാണ്. അങ്ങനെ എല്ലാവരും നല്ല സ്പീഡോട് കൂടി ഓരോരുത്തരും ഓരോ ജോലികൾ ചെയ്യുകയാണ്.
അങ്ങനെ
മോഹനോട് പ്രിയൻ ചോദിക്കുകയാണ്, എന്തായി സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ 2-3 പേര് ലീവായതുകൊണ്ട് തന്നെ കുറച്ച് ബാക്കിലോട്ടാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ എല്ലാം തീർത്തു കൊടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല പ്രിയ എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രിയനങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ മോഹനൻ ഈ പറയുന്നത്? ഞാൻ ആ കരുണാകരന് വാക്ക് കൊടുത്തതാണ് എല്ലാ പ്രൊഡക്ഷനുകളും ഇത്രയും പെട്ടെന്ന് തീർക്കുമെന്നുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണ്? രേവതിയുടെ കല്യാണമായതുകൊണ്ട് രേവതി ലീവാണ്, അത് കഴിഞ്ഞ് 2 ചേച്ചിമാരും ലീവാണ്, അവർക്ക് ലീവ് കൊടുത്തത് കരുണാകരനാണ് എന്ന് പറയുമ്പോൾ കരുണാകരൻ എന്നോടുള്ള പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രൊഡക്ഷനിൽ തോറ്റു പോവണം, പറഞ്ഞ നേരത്തെ തന്നെ ഈ പ്രൊഡക്ഷൻ തീർത്ത് കൊടുക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ലീവ് അവർക്ക് കൊടുത്തിട്ടുള്ളത്, അല്ല എന്നുണ്ടെങ്കിൽ ആ ചേച്ചിമാർക്ക് ലീവ് കൊടുക്കേണ്ടതില്ല എന്നൊക്കെ മോഹനനോട് പ്രിയൻ പറയാം കേട്ടോ. അപ്പോഴാണ് പ്രിയന് പെട്ടെന്ന് മനസ്സിലൊരു ചിന്ത ഉദിക്കുന്നത്. രേവതി ലീവായതുകൊണ്ട് ആ സ്ഥാനത്ത് പാർവതിയെ തയ്ക്കാനിരുത്താമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതിയോട് പറയണേ, നീ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം, നീ തന്നെ ഇന്ന് മെഷീനിൽ തയ്ക്കണമെന്ന് പറയുമ്പോൾ പാർവതി പറയണം, അത് വേണ്ട പ്രിയൻ ചേട്ടാ, കാരണം കരുണാകരൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാവും എന്ന് പറയുമ്പോൾ ഇല്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഞാനത് ഏറ്റെടുത്തോണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നോടൊപ്പം നിൽക്കാം, നീ അതിൽ ഇരിക്കണം, എന്നിട്ട് നീ തയ്ക്കണം എന്ന് പറയുമ്പോൾ അത് വേണ്ട, എന്നോട് പറഞ്ഞതാണ്, എൻ്റെ അനുവാദമില്ലാതെ അയാൾ എന്നെ അത്രയും നാണം കെടുത്തിയിട്ടാണ് എന്നെ ഈ മെഷീനിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത്, പിന്നെ വെറുതെ ഇവിടെ പ്രശ്നമുണ്ടാക്കണ്ട, അത്രയും നേരം നമുക്ക് നമ്മുടെ ജോലി കുറഞ്ഞുകൊണ്ടിരിക്കും, അതുകൊണ്ട് നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ പ്രൊഡക്ഷൻ തീർത്തു കൊടുക്കാനും കഴിയില്ല എന്ന് പറയുമ്പോൾ പ്രിയം പറയണ, അതൊന്നും നീ നോക്കണ്ട, നീ ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഈ സമയത്താണ് നമ്മളെ എല്ലാവരും ഒരുമിച്ച് നിന്നാലാണ് പ്രൊഡക്ഷൻ പറഞ്ഞ സമയത്ത് തന്നെ തീർത്തു കൊടുക്കാൻ കഴിയും, അതുകൊണ്ട് നീ തയ്ക്കാനിരിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ ജയന്തിയും സൗസും കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും ഒരുമിച്ച് പറയണം, അത് ശരിയാണ്, പ്രിയം പറയുന്നതിലും കാര്യമുണ്ട്, പാർവതി നീ തന്നെ തയ്ക്കാനിരിക്കണം എന്ന് പറയണം. അപ്പോൾ മോഹനൻ പറയുന്നുണ്ട്, അത് വേണ്ട പ്രിയ, കരുണാകരൻ കണ്ടുവന്നാൽ ഇനിയിപ്പോൾ അതോടുകൂടി വലിയൊരു പ്രശ്നം തന്നെ അയാൾ ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ പ്രിയം പറയണേ, അതൊന്നും ഒരു കുഴപ്പവുമില്ല, ഞാൻ ഏറ്റെടുത്തോണ്ട് എന്ന് പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ട് പാർവതിയെ അതിലിരുത്തുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയുന്നുണ്ട്, വേണ്ട പ്രിയൻ ചേട്ടാ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നിനക്ക് ഈ കമ്പനിയോടും കൈലാഷാറിനോടും എന്നോടും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നീ ഇന്ന് തയ്ക്കാനിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ പ്രിയൻ ആ വാക്ക് പറഞ്ഞതോടുകൂടി പാർവതി മെഷീനിലിരിക്കുകയാണ്. അപ്പോൾ പാർവതി മെഷീനിലിരുന്നതോടുകൂടി എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി സന്തോഷത്തോടു കൂടി മെഷീനിലിരുന്ന് നൂലൊക്കെ കോർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്നുകൊണ്ട് നന്ദൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദന് നല്ല ദേഷ്യം വരികയാണ് പാർവതി മെഷീനിലിരിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ നന്ദൻ പെട്ടെന്ന് തന്നെ കരുണാകരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കരുണാകരനോട് പറയാണ്, പ്രിയൻ സാറിൻ്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ടാണ് ആ പാർവതിയെ മെഷീനിൽ തയ്ക്കാനിരുത്തിയിരിക്കുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി കരുണാകരൻ അങ്ങ് ഞെട്ടിത്തെറുക്കുകയാണ്. എന്നിട്ട് കരുണാകരൻ ദേഷ്യത്തിൽ അവിടേക്ക് അങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ തുണിയെടുത്ത് പാർവതി തയ്ക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്ത് തന്നെ കരുണാകരൻ അവിടെ വന്ന് ഒച്ച എടുത്തുകൊണ്ട്, നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞ് അലറിയും കൊണ്ട് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അതോടുകൂടി പാർവതി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ കമ്പനിയിലെ സ്റ്റാഫുകളും പ്രിയനും എല്ലാവരും ആ സൗണ്ട് കേൾക്കുന്ന ഭാഗത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കരുണാകരനെ കണ്ടതോടുകൂടി മോഹനൻ പറയണ, കണ്ടില്ലേ അയാളെത്തി, ഇനിയിപ്പോൾ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ അയാൾ ഉണ്ടാക്കും, ഇതുകൊണ്ടല്ലേ ഞാൻ പാർവതിയെ തയ്ക്കാൻ ഇരുത്തണ്ട എന്ന് പറഞ്ഞത് എന്നൊക്കെ മോഹനൻ പ്രിയനോട് പറയട്ടോ. അപ്പോൾ പ്രിയൻ പറയണേ, നിങ്ങളാരും ഒന്നുകൊണ്ടും പേടിക്കണ്ട, അയാളൊന്നും ചെയ്യില്ല, അയാൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ നിൽക്കുകയാണ്. അങ്ങനെ പാർവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ, കരുണാകരൻ നിന്നോട് ആരാടി ഈ മെഷീനിലിരിക്കാൻ പറഞ്ഞത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ മെഷീനിലിരിക്കരുത് എന്ന്, പിന്നെ ആരോട് ചോദിച്ചിട്ടാടി നീ ഈ മെഷീനിലിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പാർവതി അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയണേ, പാർവതി നിന്നോടാണ് ഞാൻ പറഞ്ഞത് അവിടെ ഇരിക്കാൻ, നീ ഇരുന്ന് തയ്ക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ കരുണാകരൻ വീണ്ടും ഒച്ചയെടുത്ത് പറയാണ്, നിന്നോടല്ലടി ഞാൻ പറഞ്ഞത് അതിലിരിക്കരുത് എന്ന്, നീ എന്നെ ധിക്കരിച്ചുകൊണ്ട് ഇതിലിരിക്കുന്നോ എന്ന് ചോദിച്ച് വീണ്ടും അലറുകയാണ്. അപ്പോൾ പാർവതി അങ്ങ് വീണ്ടും എണീക്കുമ്പോൾ പ്രിയൻ പറയുന്നുണ്ട്, വേണ്ട പാർവതി, നിന്നോട് ഞാൻ ഇരിക്കാനല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ പാർവതി പറയണ, വേണ്ട, എൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നമുണ്ടാവണ്ട, നമുക്ക് കൈലാഷ് സാറിന് കൊടുത്ത ആ ഒരു വാക്കാണ് പാലിക്കേണ്ടത്, എത്രയും പെട്ടെന്ന് നമ്മൾ പറഞ്ഞ വാക്കാണ് പാലിക്കേണ്ടത് എന്ന് പറയുമ്പോൾ മോഹനൻ പറയണ, കരുണാകരൻ സാർ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? രേവതി ഇല്ലാത്തത് കൊണ്ട് ജോലി കുറച്ച് ബാക്കായിട്ടാണ് പോകുന്നത്, അവളും ഒരു വിധം നല്ലോണം തയ്ക്കുന്ന ആളല്ലേ, അതുകൊണ്ട് ആ ഒരു കുറവ് കൊണ്ട് തന്നെ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ
കരുണാകരൻ പറയണേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് 10 പേരെ നമുക്ക് പുറത്തുനിന്ന് എടുക്കാം, എന്നിട്ട് അവരെ കൊണ്ട് കൂടി തയ്പ്പിക്കാൻ. അപ്പോൾ അത് നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ പ്രിയൻ പറയണേ, നിങ്ങൾ ഈ കമ്പനിയിൽ എത്രയോ വർഷമായി ജോലി ചെയ്യുന്നു, ഈ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
KR സാറിനോടും ഈ കമ്പനിയോടും എനിക്ക് ഒരുപാട് ഉത്തരവാദിത്വവും കടപ്പാടുമുണ്ട് എന്നൊക്കെ പറയുന്ന നിങ്ങൾ പിന്നെ എന്തിനാണ് എന്തോ ഒരു ചെറിയ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ പാർവതിയെ തയ്ക്കാനിരുത്താത്തത്? നമുക്ക് പറഞ്ഞ വാക്ക് എത്രയും പെട്ടെന്ന് പാലിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ നിങ്ങളുടെ ഈ സമയത്തുള്ള നിങ്ങളുടെ ദേഷ്യം നിങ്ങളുടെ പക ഒന്ന് മാറ്റി വെച്ചൂടെ എന്നൊക്കെ പ്രിയൻ ചോദിക്കുമ്പോഴും കരുണാകരൻ വിട്ടുകൊടുക്കാതെ സംസാരിക്കുക തന്നെയാണ്. ഇവിടെ എന്തിൻ്റെ പേരിലാണെങ്കിലും ഞാൻ ഇവളെ ഇരുത്താൻ സമ്മതിക്കില്ല, അതിന് നിങ്ങൾ ആര് തന്നെ എന്ത് പ്രശ്നമുണ്ടാക്കിയിട്ടും കാര്യമില്ല, ഇവിടെ എന്നോട് ആര് വന്ന് ചോദ്യം ചെയ്തിട്ടും ഞാൻ അതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രിയൻ പറയണ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആരും ഇനി ജോലി ചെയ്യില്ല, ഏതായാലും കൈലാഷ് സാർ ഇപ്പോൾ രേവതിയുടെ കല്യാണം കഴിഞ്ഞ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാവും, അപ്പോൾ കൈലാഷ് സാർ വരട്ടെ, അതുവരെ ഞങ്ങൾ ആരും ഇനി ജോലി ചെയ്യില്ല എന്ന് പറയട്ടോ. അങ്ങനെ എല്ലാ സ്റ്റാഫുകളും തയ്ക്കുന്ന മെഷീനിൽ നിന്ന് എഴുന്നേറ്റ് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ കരുണാകരൻ പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. നിങ്ങളെന്താ നിങ്ങളാരും ജോലി ചെയ്യില്ല എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എവിടേക്കും ഇറങ്ങിപ്പോവില്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുകയും ചെയ്യും, ഞങ്ങൾ ജോലിയും ചെയ്യില്ല, ഇനി കൈലാഷ് സാർ വരട്ടെ എന്ന് പറഞ്ഞ് പ്രിയൻ അവിടെ നിൽക്കുന്ന സമയത്ത് കരുണാകരൻ പിന്നെ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ പാർവതി തയ്ക്കാനിരിക്കണം എന്ന് പറഞ്ഞ് അവർ പിന്നെ
വീണ്ടും എല്ലാവരും ഒരുമിച്ച് ബഹളം വെക്കുന്ന സമയത്ത് പാർവതി പറയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ കാരണം ഒരിക്കലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. നമുക്ക് എത്രയും പെട്ടെന്ന് കൈലാഷ് സാറിന് കൊടുത്ത വാക്ക് പാലിക്കണം.
കൈ
നമ്മൾ എത്രയും പെട്ടെന്ന് ഒരുമിച്ച് നിന്ന് തന്നെ ഈ പ്രൊഡക്ഷൻ വൃത്തിയാക്കി കൊടുക്കണം. അല്ലാതെ നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടത് വെറുതെയാവും എന്നൊക്കെ പറഞ്ഞ് പാർവതി എല്ലാവരോടും നിങ്ങളൊക്കെ ജോലിക്ക് ഇരിക്കണം എന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദനും കരുണാകരനൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കണം. അപ്പോൾ ഇതെല്ലാം തന്നെ മറഞ്ഞു നിന്നും കൊണ്ടാണ് നന്ദൻ കാണുന്നത്. നന്ദനാണ് കരുണാകരനെ അവിടേക്ക് പറഞ്ഞയച്ചത് എന്ന് ആരും അറിയരുത് എന്നുള്ള ഭാവത്തിലാണ് ഒളിച്ചു നിൽക്കുന്നത്. എന്നിട്ട് കരുണാകരൻ പാർവതിയെക്കുറിച്ച് മോശമായിട്ട് തന്നെയാണ് ആ സമയങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. നിനക്ക് എന്ത് യോഗ്യതയാടി ഉള്ളത്, നിനക്ക് എന്ത് എക്സ്പീരിയൻസ് ആണ് ഉള്ളത്, നിനക്ക് ഇവിടെ ഒരു തൂപ്പുകാരുടെ ജോലിക്ക് പോലും യോഗ്യതയില്ല, നിനക്കന്ന് അയൺ ചെയ്യാൻ വേണ്ടി തന്ന സമയത്ത് ആ ഡ്രസ്സ് കരിയിപ്പിച്ച് കളഞ്ഞവളാണ്, അങ്ങനത്തെ നീയാണോടി ഇനിയിപ്പോൾ തയ്ക്കാനിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ മോശമായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പാർവതി പറയണേ, എൻ്റെ യോഗ്യത എന്താണെന്നുള്ളത് തെളിയിക്കാൻ ഒരു അവസരം പോലും എനിക്ക് കരുണാകരൻ സാറ് തന്നിട്ടില്ലല്ലോ എന്ന് തിരിച്ച് പാർവതിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയൻ പറയുന്നുണ്ട്, ആദ്യം പാർവതി നന്നായിട്ട് തയ്ക്കുമോ ഇല്ലയോ എന്നുള്ളത് കരുണാകരൻ സാർ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യം പാർവതി ഒന്ന് തയ്ച്ച് കാണിച്ചു തന്നാലല്ലേ പാർവതി നല്ലതുപോലെ തയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കരുണാകരൻ സാറിന് മനസ്സിലാവൂ എന്നൊക്കെ പ്രിയനും കരുണാകരനോട് പറയുന്നുണ്ട്. അപ്പോഴൊന്നും കരുണാകരൻ്റെ മനസ്സലിയാതെ പാർവതിയെ മെഷീനിൽ ഇരുത്തില്ല എന്നുള്ള ആ വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ പാർവതി എല്ലാവരോടും യാചിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ പേരിൽ ഇവിടെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യണം, എന്നിട്ട് നമുക്ക് കൈലാഷ് സാറിൻ്റെ വാക്ക് പാലിക്കണം എന്ന് പറയണം. അങ്ങനെ എല്ലാവരും വീണ്ടും തയ്ക്കാനിരിക്കുകയാണ്. പാർവതി അവിടെ നിന്ന് മാറുക കേട്ടോ. അപ്പോൾ പാർവതിയുടെ ആ നന്മ നിറഞ്ഞ മനസ്സ് കാണുമ്പോൾ കമ്പനിയിലെ സ്റ്റാഫുകൾ എല്ലാവരും അതിശയിച്ചു പോവാണ്. പ്രിയനടക്കം എല്ലാവരും അതിശയിക്കുകയാണ്. ഇത്രയും നല്ല ഒരു അവസരം കിട്ടിയിട്ടും കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും ഒരുമിച്ച് നിന്നിട്ട് പോലും പാർവതി തയ്ക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലെത്തുന്നത് കണ്ടില്ലേ എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ കരുണാകരനോട് പാർവതി പറയുന്നുണ്ട്, കരുണാകരൻ സാറ് തന്നെ എന്നോട് പറയും, പാർവതി നീ തയ്ക്കാനിരിക്കണം എന്ന് എന്നോട് കരുണാകരൻ സാറ് തന്നെ പറയും. ആ ഒരു ദിവസം അധികം വൈകാതെ തന്നെ വരുമെന്ന് പറഞ്ഞ് പാർവതി കരുണാകരനെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തയ്ക്കുന്നത് നല്ല വൃത്തിയുണ്ട് എന്നുള്ളത് കരുണാകരൻ സാറിന്റെ നാവ് കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും എന്നൊക്കെ പാർവതി കരുണാകരന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ നന്ദനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അറിയാതെ നന്ദൻ പാർവതി തനിച്ച് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, പാർവതി ഇനി ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് വേണ്ട എന്ന് പറയാണ്. അപ്പോൾ സാറ് കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാനും കഴിച്ചിട്ടില്ല, പാർവതി കഴിക്കാത്തത് കൊണ്ടാണെന്ന് പറയുമ്പോൾ ഞാൻ കഴിക്കാത്തത് കൊണ്ടോ, ഞാൻ ഇവിടെ നടന്ന എല്ലാ സംഭവവും അറിഞ്ഞു, ഞാൻ മെയിൻ ഗോഡൗണിലായിരുന്നു, അതുകൊണ്ടായിരുന്നു ആ പ്രശ്നം നടക്കുന്ന സമയത്ത് എനിക്ക് അവിടേക്ക് വരാൻ കഴിയാതിരുന്നത്. എന്തായാലും എന്നോട് ക്ഷമിക്കൂ പാർവതി. എന്തിനാണ് സാർ എന്നോട് ക്ഷമ പറയുന്നത്? കരുണാകരൻ സാറിനോട് സാറാണ് ഞാൻ മെഷീനിലിരുന്നത് എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്ന പോലെയാണല്ലോ സാർ എന്നോട് ക്ഷമ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ അതല്ല, എനിക്ക് ആ സമയത്ത് നിന്നെ സഹായിക്കാൻ അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ലല്ലോ, നിന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, കരുണാകരൻ നിന്നോട് പെരുമാറുന്നതും നിന്നെ ഒരുപാട് തവണയായി പല സന്ദർഭങ്ങളിലും വല്ലാതെ നാണം കെടുത്തുന്നതും എല്ലാം എനിക്കറിയാം. പക്ഷേ ഇപ്പം ഞാൻ നിനക്ക് വാക്ക് തരികയാണ്, കരുണാകരൻ സാറിനെ കൊണ്ട് തന്നെ യാചിച്ചുകൊണ്ട് ഞാൻ നിന്നെ മെഷീനിൽ ഇരുത്തിപ്പിക്കും. അത് ഈ നന്ദൻ്റെ ഒരു വാശിയാണ്, നിന്നെ ഞാൻ കരുണാകരനെ കൊണ്ട് തന്നെ മെഷീനിൽ ഇരുത്തിപ്പിക്കും എന്ന് നല്ലവനായി അഭിനയിച്ചുകൊണ്ടാണ് നന്ദൻ പാർവതിയോട് സംസാരിക്കുന്നത്. അങ്ങനെ കരുണാകരൻ മാത്രമല്ല തെറ്റുകാർ, നിന്നോട് മോശമായി പെരുമാറിയത് പ്രിയനും കൂടിയാണ് എന്ന് പറയുമ്പോൾ പ്രിയൻ ചേട്ടനോ, പ്രിയൻ ചേട്ടൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അല്ല, രേവതിയുടെ സ്ഥാനത്ത് നിന്നെ അവിടെ ഇരുത്തിയില്ലേ തയ്ക്കാൻ വേണ്ടിയിട്ട്, കരുണാകരൻ സാർ നിന്നോട് ഇരിക്കരുത് എന്ന് പറഞ്ഞ് ആ അവസരത്തിൽ പ്രിയനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ നിന്നെ കൊണ്ട് പോലും അവിടെ തയ്ക്കാനിരുത്തിയിട്ട് അവൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ്, എത്രയും പെട്ടെന്ന് പ്രൊഡക്ഷൻ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ഒരു കളി കളിച്ചത്. അല്ലെങ്കിൽ നിന്നെ അവിടെ ഇരുത്തേണ്ട ഒരു ആവശ്യവുമില്ല. കരുണാകരൻ നിന്നെ അവിടെ ഇരിക്കരുത് എന്ന് പറഞ്ഞ് വിലക്കിയ സ്ഥിതിക്ക് ഒരിക്കലും പ്രിയൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് നന്ദൻ പ്രിയനെ കുറ്റപ്പെടുത്തുമ്പോൾ പാർവതി പറഞ്ഞു, ഇല്ല പ്രിയൻ ചേട്ടൻ അങ്ങനെ ദുരുദ്ദേശം വെച്ചിട്ടല്ല, ഈ കമ്പനിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നോട് കൂടി തയ്ക്കാൻ വേണ്ടി പറഞ്ഞത്, പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ്, കൈലാഷ് സാറിനും ഈ കമ്പനിക്കും വേണ്ടിയിട്ടാണ് പ്രിയൻ ചേട്ടൻ എന്നോട് കൂടി തയ്ച്ച് എല്ലാ പണികളും എത്രയും പെട്ടെന്ന് തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് പ്രിയൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് പാർവതി സംസാരിക്കുന്നത്. അത് കാണുന്ന സമയത്ത് നന്ദനി ഇവളോട് എത്ര പറഞ്ഞിട്ടും പ്രിയനോടുള്ള ആ മതിപ്പ് ഇവൾ വിടുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നന്ദൻ പാർവതിയെ നോക്കിയിട്ട് പോകുന്നത്. അങ്ങനെ കരുണാകരൻ കൊണ്ട് തന്നെ ഞാൻ നിന്നെ തയ്ക്കാൻ ഇരുത്തിപ്പിക്കും എന്നുള്ള വാക്ക് പറഞ്ഞിട്ടാണ് നന്ദൻ അവിടെ നിന്നും പോകുന്നത്. ഈ സമയം അരവിന്ദൻ ഒരു 3-4 ഹെൽപ്പറെ കൊണ്ടുവരികയാണ്. അത് ഗുണ്ടകളെയാണ് കൊണ്ടുവരുന്നത്, പാക്കിംഗ് സെക്ഷനിലേക്കാണ് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയനോടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രിയൻ പറയുന്നുണ്ട്, അല്ല അരവിന്ദ് സാറിനൊന്നും തോന്നരുത്, ഇവിടെ ഇപ്പോൾ എല്ലാ സ്റ്റാഫുകളും കൂടി ചേർന്ന് ഒരുമിച്ച് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, പിന്നെ ഇവരുടെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അരവിന്ദൻ അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ അരവിന്ദൻ പറയണ അതിനെ മെയിൻ ഗോഡൗണിലേക്കാണ് ഞാൻ ഇവരെ കൊണ്ടുപോകുന്നത് എന്നൊക്കെയാണ് കേട്ടോ ആ സമയത്ത് പറയുന്നത്.
മെയിൻ
അപ്പോൾ ആ ഗോഡൗണിൽ വെച്ച് എല്ലാ തുണിപ്പീസുകളുടെ ഉള്ളിലും ഓരോ മയക്കുമരുന്ന് പൊതി വെക്കാം എന്നുള്ള ആ ഒരു പ്ലാനോട് കൂടിയിട്ടാണ് അരവിന്ദൻ അവരുമായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ അവരെ കണ്ടതോടുകൂടി സൗസൗനടക്കം കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകൾക്കും ഇവരെ കണ്ടാൽ ഒരു ഗുണ്ടകളെ പോലെ തോന്നുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സംസാരം അവരുടെ ഇടയിൽ വരികയാണ്. എന്നിട്ട് അരവിന്ദൻ അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം പ്രിയൻ പാർവതിയോട് പറയണ, ഇവർക്കുള്ള ജോലി നീ കാണിച്ചു കൊടുക്ക് എന്ന് പറഞ്ഞ് അവരെ ഗോഡൗണിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ അയൺ ചെയ്യുന്നവരും ഓരോ ഡ്രസ്സുകളും പാക്കാക്കുന്നവരും ഒക്കെ ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർവതി പറയണേ, ഇവർക്ക് 4 പേർക്കുമുള്ള ജോലി എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കാൻ അരവിന്ദൻ സാറ് പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിന് ഇവിടെ ഞങ്ങൾക്ക് തന്നെ ജോലിയില്ല, ഒന്നും ഇതുവരെയും ഒന്നും റെഡി ആയിട്ടില്ല, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവർക്കുള്ള ജോലി കൊടുക്കുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പാർവതി പ്രിയനോട് ചെന്ന് പറയാണ്, അവർക്ക് തന്നെ ജോലി കൊടുക്കാനില്ല എന്നാണ് പറയുന്നത്, ഇതുവരെയും ഒന്നും റെഡി ആയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കാട്ടോ. അങ്ങനെ ആ 4 പേരും കൂടി നേരെ ഗോഡൗണിലേക്ക് ചെല്ലാണ്. എന്നിട്ട് അവിടെ ചെന്ന് അവിടെ മടക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ എടുത്ത് ഒരു ബോക്സിനകത്തേക്ക് അങ്ങ് വാരി വലിച്ചുകൊണ്ടിടുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി അത് കണ്ടും കൊണ്ട് പിന്നെ അവിടേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് പാർവതി വരുന്നതിൻ്റെ മുന്നേ ആ 4 പേരും കൂടി ചേർന്ന് കുറച്ച് കള്ളൊക്കെ കുടിച്ചിട്ടാണ് ഇത് ചെയ്യാനൊരുങ്ങുന്നത്. അപ്പോൾ അരവിന്ദൻ സാർ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും, കള്ള് കുടിക്കണോ എന്നൊക്കെ അതിലെ ഒരാൾ ചോദിക്കുമ്പോൾ ഒരു എനർജി വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നാലു പേരും കൂടി പങ്കിട്ട് കുടിച്ചു തീർക്കുന്നത്.
കള്ള്
അങ്ങനെ ഇത് കണ്ടും കൊണ്ടാണ് പാർവതി അവിടേക്ക് വരുന്നത്. അപ്പോൾ പാർവതി പറയാൻ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇതൊക്കെ അയൺ ചെയ്ത് ബോക്സ് ആക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സുകളാണ്, നിങ്ങളെന്താ ഇതിങ്ങനെ വാരി വലിച്ചിടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം ഇതെന്ത് ചെയ്യണമെന്നുള്ളത്. അരവിന്ദൻ സാറ് മെയിൻ ഗോഡൗണിലേക്ക് കൊണ്ടു ചെല്ലാനല്ലേ പറഞ്ഞത്, അപ്പോൾ ഞങ്ങൾക്കറിയാം ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന്, നിങ്ങളിവിടെ നിന്ന് പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ അവരുടെ ആ സംസാരത്തിൽ നിന്ന് തന്നെ കള്ള് കുടിച്ച ആ ഒരു സ്മെല്ലും കാര്യങ്ങളും പാർവതിക്ക് മനസ്സിലാവാണ്. അപ്പോൾ പാർവതി പെട്ടെന്ന് തന്നെ പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഇക്കാര്യം പറയാണ് കേട്ടോ, അവർ കള്ള് കുടിച്ചിട്ടുണ്ട്, പിന്നെ അയൺ ചെയ്ത് വെച്ച് പാക്കാക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ അവർ വാരി വലിച്ചിട്ടാണ് ബോക്സിലേക്ക് ഇടുന്നത് എന്നൊക്കെ പറയട്ടെ. അവരെ കണ്ടിട്ട് എന്തോ ഒരു പന്തികേടുണ്ട് എന്നൊക്കെ പാർവതി ചെന്ന് പറയും.
മോഹൻ.
ഞാൻ പറയണേ, അങ്ങനെയാണെങ്കിൽ അവരെ വെറുതെ വിടരുത്, കള്ള് കുടിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ വന്നിരിക്കുന്നു, അവരെ നണ്ട് പൊട്ടിക്കണമെന്ന് പറയുമ്പോൾ പ്രിയം പറയണേ, വേണ്ട, എടുത്തു ചാടി ഓരോന്ന് ചെയ്യേണ്ട, നമ്മൾ ആദ്യം തന്നെ വന്ന ഉടനെ തന്നെ അവരെ ഇവിടെ ജോലിക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് ചെയ്യാനുള്ള ജോലിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അരവിന്ദൻ സാറിൻ്റെ മുഖം മാടിയതാണ്. അതുകൊണ്ട് തൽക്കാലം അരവിന്ദൻ സാറിനോട് ഇക്കാര്യം പറയരുത്, എന്നിട്ട് അരവിന്ദൻ സാറിനെ കൊണ്ട് തന്നെ ഇവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അതിനുള്ള വഴിയാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ മോഹനും പറയണേ, എന്താണ് ഉദ്ദേശിച്ചത് പ്രിയ? അതൊക്കെ ഉണ്ട്, ആദ്യം ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യ്. മോഹനം പോയിട്ട് ആദ്യം അവരോട് ആ ഗോഡൗണിൽ നിന്നും ഇവിടേക്ക് വരാൻ വേണ്ടി പറയും. എങ്ങനെ ഞാൻ വിളിച്ചാലൊന്നും അവർ വരില്ല എന്ന് പറയുമ്പോൾ അരവിന്ദൻ സാറ് വിളിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അവർ വന്നോളും എന്ന് പറഞ്ഞ് മോഹനനെ അവരെ നാലു പേരെയും വിളിക്കാൻ വേണ്ടി പറഞ്ഞു വിടാൻ കേട്ടോ. അപ്പോഴത്തേക്കും കരുണാകരൻ്റെ റൂമിൽ കയറി കരുണാകരൻ ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ പ്രിയൻ ആ ഫോണിൽ നിന്നും അരവിന്ദൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ എന്താ, ഞാൻ പ്രിയനാണ് സാർ, ഒന്ന് അത്യാവശ്യമായിട്ട് ഇവിടേക്ക് വരണമെന്ന് പറയുമ്പോൾ എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്ന് ചോദിക്കുക. ഏയ്, ഇവിടെ ഒരു പ്രശ്നവുമില്ല, അരവിന്ദ് സാറിനോട് നേരിട്ട് കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് സാർ ഒന്ന് ഇവിടേക്ക് വരാമോ എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം എന്താവും പ്രിയൻ എന്നെ വിളിച്ചത്, അവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു, പിന്നെ എന്തിനാവും പ്രിയൻ എന്നെ നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട, ആ എന്തായാലും പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദൻ അവിടേക്ക് താഴേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും ഈ നാല് ഗുണ്ടകളെയും കൂട്ടി മോഹനൻ അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ അരവിന്ദനെ കണ്ടതോടുകൂടി കള്ള് കുടിച്ചതെങ്ങാനും അരവിന്ദൻ സാർ അറിയുമോ എന്നുള്ള ഭാവത്തിലാണ് അവർ നാലു പേരും കൂടി അവിടെ നിൽക്കുന്നത്.